എന്തേ കൂടെ വരണ്ട, ആ ഒന്നിനെ വാങ്ങിക്കൊണ്ട് പോയാലോ. പക്ഷെ അവരധികമായിട്ട് കൂട്ടിലിടത്തില്ല കേട്ടോ, ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇത് എവിടെയൊക്കെ ഓടി കളിച്ചോണ്ട് കിടക്കുവാണ്. ബാ ബാ, നല്ല ഇണക്കമുണ്ടെന്നുണ്ട്. ഇരുപത്താറ് സെൻറ്റിൽ ഒറ്റ നിലയിലായിട്ട് മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഇതിൽ ഇരുപത്താറ് സെൻറ്റ് എന്ന് പറഞ്ഞാൽ വീടൊരു കോർണറിലായിട്ട് നമുക്ക് മുന്നിലേക്കാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിതാ ഇതുപോലൊരു വലിയ ഗേറ്റും കൊടുത്ത് ഫുള്ള് കോമ്പൗണ്ട് വാളോട് കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വീട് വന്നിട്ട് ഏകദേശം ഒരു പതിമൂന്ന് വർഷം പഴക്കമുള്ളതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില കേവലം അൻപത്തെട്ട് ലക്ഷം രൂപയാണ്. ഇപ്പം തന്നെ കേവലം എന്ന് പറഞ്ഞാൽ കുറേ ചീത്തവിളിയേക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്ഥലത്ത് നമുക്ക് ഈ ഒരു ഫെസിലിറ്റിയോട് കൂടി സ്വന്തം ആവശ്യത്തിന് അവർ നിർമ്മിച്ച വീടാണ് കേട്ടോ. ഈ വീട് ഇന്ന് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി കോസ്റ്റിലേക്ക് പോകും. ഏകദേശം ഈ പറഞ്ഞ പ്രൈസിനടുത്ത് തന്നെ നമുക്ക് ഈ വീട് നിർമ്മാണത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ചിലവാക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമുക്ക് നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കല്ലുവാതുക്കലിനടുത്താണ്. അതായത് കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് എൻ എച്ചിൽ നിന്ന് ഏകദേശം മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് കുറേ ദൂരം വരുമ്പോഴത്തേക്കും അവിടെ ഒരു ബെവ്കോൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ ഉടൻ തന്നെ റോഡ് വലത്തോട്ട് കട്ടാവും. അതായത് ചിറക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു റോഡിലേക്ക് തിരിയും. ആ റോഡ് നമ്മൾ നേരെ വരുമ്പോഴത്തേക്കും മൂലക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വീണ്ടും വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ വരുമ്പോൾ ഒരു കലുങ്ക് വരും. ആ കലുങ്കിൻ്റെ വലത്തോട്ട് കാണുന്ന വഴി ആ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്കാദ്യം ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇതിന് ചുറ്റുവട്ടം ഒത്തിരിയധികം കാഴ്ചകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ വരാന്ത വരുന്നത്. ഈ വീട് ഫുള്ളായിട്ട് നമ്മുടെ വെട്ടുകല്ലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പുഴ മണലാണ് നമുക്കിതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു പൂജാമുറിയുണ്ട്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വലിയൊരു ലിവിങ് ഏരിയ. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ കാണാം. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീട് നിർമ്മിച്ച് ഇപ്പോൾ ഒരു പതി പന്ത്രണ്ട് പതിമൂന്ന് വർഷം പഴക്കമാവുന്നുണ്ട്. അന്ന് ചെയ്തിരുന്ന ചെയ്തിരുന്ന കണ്ടീഷനിൽ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലയിടത്തൊക്കെ പെയിൻ്റൊക്കെ ഒന്ന് പൊള്ളി ഇളകിയിട്ടുണ്ട്. നമുക്കൊന്ന് പെയിൻറ്റിങ് മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പുത്തൻ കണ്ടീഷനിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൽ ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. അതിൽ രണ്ട് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഒരു ബെഡ്റൂമിന് വന്നിട്ട് കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിൻ്റെ ഇതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം ഇന്നും പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതാ ഈ വാഷ് ബേസിനൊക്കെ വരുന്ന അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം ഇന്നും അതുപോലെ തന്നെ ഇൻടാക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പുത്തൻ കണ്ടീഷനിലാവുന്നുണ്ടാവും. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെ അടുത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിന് നമുക്കിങ്ങനെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും അവർ ഉപയോഗിക്കലില്ല, അച്ഛനും അമ്മയും മാത്രമാണ് താമസം. അപ്പോൾ അവർ എപ്പോഴും ഇതൊന്നും ഫുള്ളായിട്ട് ഉപയോഗിക്കത്തില്ല. ഇപ്പോൾ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ കൂടെ അങ്ങോട്ടേക്ക് പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. ദാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോവാം. എല്ലാ റൂമുകളിലും ഇതുപോലെ വുഡിൽ തന്നെ നമുക്ക് കബോർഡെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ലൊക്കേഷനിൽ നമുക്കൊരു പുതിയ വീട് വാങ്ങുന്ന വാങ്ങുന്നതിനെക്കാട്ടും വിലക്കുറവിൽ നമുക്ക് ഇരുപത്താറ് സെൻറ്റ് സ്ഥലത്ത് ഇതുപോലൊരു നല്ലൊരു വീട് സ്വന്തമാക്കാം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് പുതിയ പുതിയൊരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൺസ്ട്രക്ഷനൊന്നും ഇത്രയും ക്വാളിറ്റിയിൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഇത് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തായതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള കോംപ്രമൈസും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. ദാ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. വലിയൊരു കിച്ചണാണ്, ഒറ്റ നിലയിൽ തന്നെ, പക്ഷേ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നമുക്ക് ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു സ്റ്റോർ റൂം കാണാം. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ പിൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കുറേ ആൾക്കാരുണ്ട്. നോക്കിയേ, കുറേ ആടും അതുപോലെ തന്നെ പശുവൊക്കെ ആയിട്ട് നല്ല രസമാണ്. അവരെയൊക്കെ തുറന്നാണ് വിട്ടിരിക്കുന്നത്. ഞാൻ അവരെ അപ്പുറത്ത് വശത്തൂടെ ഇറങ്ങി ഇറങ്ങി കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീടൊരു കോർണറിലോട്ടേക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്പേസ് എല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. ദേ ഇവിടെ നോക്കിയേ, കുറേ ആൾക്കാർ ഇപ്പം ഉണ്ട്. ഓ, ഇടിക്കാൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ അവളെ കാണാൻ. അത് പോയിട്ട് ഇതാ ഇവിടെ കുറേ ആടുകളും ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു സ്പേസ് ഇപ്പം നിലവിൽ ഉപയോഗപ്പെടുത്തോണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നമുക്ക് വീടിന് ചുറ്റും ഒത്തിരി സ്ഥലം വേണം, അവിടെ ഇതുപോലെ ആടിനെയും പശുവിനെയും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വളർത്തണം, അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി അങ്ങ് എടുക്കാവുന്നതാണ്. ഇതേ ബാക്കിലായിട്ട് നമുക്കിതുപോലെ ആടിനുള്ള കൂടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് വലിയ കൂടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരധികമായിട്ട് കൂട്ടിലിടത്തില്ല കേട്ടോ. ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ ഓടി കളിച്ചോണ്ട് കിടക്കുവാണ്. ബാ ബാ, നല്ല ഇണക്കമുണ്ടെന്നുണ്ട്. നമുക്ക് പിന്നെ പിൻവശത്തായിട്ട് ഇതുപോലെ കിണർ ഓൾറെഡി അവൈലബിൾ ആണ്. നമുക്ക് വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നല്ല വെള്ളമുള്ള കിണർ ഇവിടെ തന്നെ ഉണ്ട്. ദേ ഇവിടെ കുറേ പേര് നിൽക്കണ നോക്കി, എന്ത് ഫുഡിന് വേണ്ടി വന്ന് നിൽക്കുവാണ്. ഇതാ ഇവിടെ പുറത്ത് അതുപോലെ ഇങ്ങനെ ഒരു റൂം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ആട്ടിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. ശരിക്കും ഇവിടെ ആയിട്ടൊരു പുകയടുപ്പെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിറക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ വിറകടുപ്പിൽ നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും. ഇതാ ഈ സൈഡിലായിട്ട് നമുക്കിതുപോലുള്ള റൂംസ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള സ്റ്റോർ റൂമുകളായിട്ട് നമുക്കിങ്ങനെ റൂംസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് വൈക്കോലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിരിക്കുവാണേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ലൈഫ് സ്റ്റോക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിന് ചുറ്റും വളർത്തണം, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം. നമുക്കിവിടെ നിന്ന് കല്ലുവാതുക്കൽ ജംഗ്ഷനിലേക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റുന്ന രീതിയിൽ ആക്സസ് വരുന്നുണ്ട്. അതായത് മൂന്നര കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അൻപത്തി എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എന്തേ കൂടെ വരണ്ട, ഒന്നിനെ വാങ്ങിക്കൊണ്ട് പോയാലോ?